Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളി പപ്പടം വെച്ചിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്കിതാ പപ്പടം വെച്ച് അടിപൊളി ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. സിമ്പിളാണ്, ഈസിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. 5 മിനിറ്റ് മതി കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതാ ഒരു 2 മീഡിയം സൈസ് കിഴങ്ങാട്ടോ എടുത്തിട്ടുള്ളത്. അത് അതിലിട്ട് വേവിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ടാട്ടോ ഇട്ട് കൊടുക്കണേ, എന്നാൽ പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ ഒരു ഒറ്റ വിസിലോ 2 വിസിലിൻ്റെ ഉള്ളിൽ അത് വെന്ത് കിട്ടും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒന്നായിട്ട് അങ്ങനെ കിടക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വേവ് കിട്ടില്ല. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടോ. അപ്പോൾ ഒരു 2 വിസിലോ അല്ലെങ്കിൽ ഒറ്റ വിസിലോ അടിക്കാൻ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പത്തിന് കുറച്ച് ഫില്ലിങ്സും കൂടി ഉണ്ടാക്കാനുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഞാൻ വലിയുള്ളി കട്ട് ചെയ്തതാണ്. അപ്പോൾ കുറച്ച് ചെറുതായി കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഞാനിതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിലോട്ട് ഈ ഉള്ളി ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഇത് വാട്ടിയെടുക്കാനൊന്നും ടൈം വേണ്ട കേട്ടോ. ഇത് ഈ വാട്ടിയെടുക്കുമ്പോൾ തന്നെ നമുക്കിതിൽ മസാലകൾ ഇട്ട് കൊടുക്കാം. അല്ലാതെ കൂടുതൽ നേരം വാട്ടി കുഴച്ച് ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഇതിലോട്ട് ഇതാ കുറച്ച് വലിയ ജീരകം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു നുള്ള് മഞ്ഞപ്പൊടി ഒരു കളറിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കിഴങ്ങിൽ ഓൾറെഡി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടുക്കണല്ലോ, അപ്പോൾ ഇതിലൊരു നുള്ള് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഒരു 4 സ്പൂൺ ഇട്ട് അര സ്പൂണും കൂടി വേണ്ട, ഇത് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവൊക്കെ നിങ്ങളെ ഇഷ്ടം, പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാൻ പച്ചമുളകൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഇതിൽ ചിക്കൻ മസാലയാണ് കേട്ടോ ഒരു 2 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നത്. അതും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു 2 സ്പൂണോളം ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം ഇതാ ഒരു നുള്ള് ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടോ, അതൊക്കെ ഞാൻ മൊത്തത്തിലായി ഇട്ട് കൊടുക്കുകയാണ്. അല്ലാതെ ഫുള്ളായി നമ്മളിങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ തന്നെ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. അല്ലാതെ നമ്മൾ ആദ്യം ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് അതിന് ശേഷം പൊടികളിട്ട് അങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കിഴങ്ങിൽ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരു നുള്ളു നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാണല്ലോ ഈ ഉപ്പ്. അപ്പോൾ ഉപ്പ് നിങ്ങൾ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ അതൊന്ന് ഉടച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഉടച്ചെടുത്തിട്ടുണ്ട്, ഇതാ ഇത്രയുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ ഈ മസാലക്കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. പിന്നെ നമ്മളെ മല്ലിച്ചപ്പോ കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ലാസ്റ്റ് ഒന്നുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മറിച്ച് മൊത്തത്തിൽ മസാലയൊക്കെ ഇതാക്കി ഇളക്കി മറിച്ചതിന് ശേഷം 1 മിനിറ്റോളം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് അതിൻ്റെ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നതും പിന്നെ എല്ലായിടത്തും ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടോ കേട്ടോ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണത്. വേവാനൊന്നുമില്ല, വെന്ത സംഭവം തന്നെയാണ്. എന്നാലും 1 മിനിറ്റോളം ഒന്ന് ചെറിയ ഒന്ന് ആ ചൂടിൽ കടന്നിട്ടൊന്നാവട്ടെ. അപ്പോൾ കേട്ടോ 1 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ എല്ലാ സ്മെല്ലൊക്കെ വരുന്നുണ്ട്, എല്ലാം അതാ മിക്സായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു ഇനി അത് ചൂടാറുമ്പോഴേക്കും നമുക്ക് വേറൊരു സംഭവം കൂടി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഒരു ചെറിയ പാത്രം എടുത്തിട്ട് അതിൽ ഞാനൊരു സ്പൂണോ ഒന്നര സ്പൂണോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെറിയൊരു പശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൽ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സമൂസക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ പശ ഉണ്ടാക്കൂലേ, അതുപോലെ ഒന്ന് കലക്കിയിട്ട് ഇതാ ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഈ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പപ്പടം കേട്ടോ എടുക്കേണ്ടത്. പപ്പടത്തിന്റെ ഉള്ളിലാണ് ഞാൻ ഈ മസാല വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തൊക്കെ നമുക്ക് ഈവനിങ്ങൊക്കെ കഴിക്കാൻ പറ്റണ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റുന്ന ഒരു സിമ്പിളായ റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഞാനിതേട്ടോ പപ്പടം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പപ്പടം കുറച്ചും കൂടി ഒന്നും കൂടി നല്ല വലിയ പപ്പടം ഉണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് ഇങ്ങനെ സമൂസയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇങ്ങനെ നടു കട്ട് ചെയ്തിട്ട് അത് മടക്കി കൊടുത്താൽ സമൂസയുടെ ആകൃതിയായിട്ട് വരും. സമൂസയൊക്കെ നമ്മൾ ചെയ്യൂലേ അതുപോലെ. അതല്ലെങ്കിൽ ഞാനിതാ ഇതുപോലെ ഒറ്റന്നായിട്ടാണ് ഞാൻ മടക്കി കൊടുക്കണത്. അപ്പോൾ ഇത്ര റൗണ്ടുള്ള പപ്പടം ഇങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇത്ര ഇങ്ങനെ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പപ്പടം എടുത്തിട്ട് ഇതാ ഇതിൽ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സൈഡിലൂടെയാണ് ഈ പശ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുറച്ച് പച്ചവെള്ളം നനച്ചു കൊടുത്താലും മതി. എനിക്ക് അതും കൊടുക്കും ബെറ്ററായി തോന്നണത് ഇതങ്ങനെ പശയാക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അതിങ്ങനെ ചിലപ്പോൾ തുറന്നു പോയാൽ അതിന്റെ ഉള്ളിലേക്ക് ഓയിൽ പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പശ ഉണ്ടാക്കിയിട്ട് ഒട്ടിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ചൂടായി എണ്ണയിലിട്ടിട്ട് പെട്ടെന്ന് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പപ്പടം നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. കരിഞ്ഞാൽ പിന്നെ ഇത് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാനിതാ വേഗം ചൂടായിട്ട് ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം അത് റെഡി ആയിട്ടുണ്ട്. അപ്പം അടിപൊളി സ്നാക്സാണ് ഇത് കേട്ടോ. നല്ല അസലാണ് പപ്പടമെന്നൊന്നും പറയൂല. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ പപ്പടം പൊതുവേ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഈ സംഭവം കൂടി ചെയ്തപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടിരിക്കണു കേട്ടോ അവർക്കൊക്കെ. പപ്പടം ലഞ്ചിന് മാത്രമല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉപകാരങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഈ ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. പക്ഷേ അത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരു പ്രത്യേക ടേസ്റ്റ് കൂടി കേട്ടോ. അപ്പോൾ അതാ കുട്ടികളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി റെസിപ്പിയും കൊണ്ട് വീണ്ടും ഇൻഷാ അല്ലാ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.